ദിവ്യാത്മാക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകഭോഗങ്ങളിൽ മുഴുകിക്കിടക്കുകയാണ് ഓരോ മനുഷ്യനും. തന്റെ സ്വരൂപത്തെക്കുറിച്ചറിയാതെ, താൻ ആരാണെന്ന സത്യം മനസ്സിലാക്കാതെ ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള സുഖം മാത്രമാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് തെറ്റിദ്ധരിച്ച് അതിൽ മയങ്ങിക്കഴിയുകയാണ് ഓരോ മനുഷ്യനും. ഭോഗം ലാലസം ഉള്ള കാലം വരെ പരമസത്യത്തെക്കുറിച്ചറിയാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതിനാൽ നാം ഈ ഭോഗങ്ങളിലുള്ള അത്യാസക്തി കുറച്ചാൽ മാത്രമേ ആത്മരസം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഭോഗലാലസം വെടിഞ്ഞിടാം, നിത്യ സൗമ്യസൂര്യ തേജസാർന്നിടാം, ദേഹ ദുർമദം തഴച്ചെഴും വേരുറച്ച കാടെരിച്ചിടാം. നമ്മുടെ മനസ്സിനെ സ്വാധീനമാക്കാൻ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് പടിപ്പടിയായി നമുക്ക് പറഞ്ഞു തരികയാണ്. ഭോഗലാലസം വെടിഞ്ഞിടാം. ആദ്യം തന്നെ ഈ ഭോഗങ്ങളിൽ മുഴുകിക്കഴിയുന്ന മാനസികാവസ്ഥ വെടിയൂ. ഭോഗം കൊണ്ടൊരിക്കലും, ഭോഗം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള സുഖത്തിനുള്ള ആർത്തി, അത് വെടിയൂ. വിശക്കുന്നതിന് ഭക്ഷണം കഴിക്കണം, അതൊരു ഭോഗമല്ല, അത് ഔഷധമായിട്ടാണ് നാം സേവിക്കേണ്ടത്. നേരെ മറിച്ച് സ്വാദിനു വേണ്ടി ഇഷ്ടംപോലെ രസങ്ങൾ ചേർത്ത് എരിവും പുളിയും കയ്പും കണക്കിലധികം ചേർത്ത് കഴിക്കുന്നത് ഭോഗമാണ്. ആ ഭോഗം നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തെ മന്ദീഭവിക്കുകയും തകരാറിലാക്കുകയും നമ്മെ രോഗിയാക്കി തീർക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭോഗലാലസം വെടിഞ്ഞിടാം. എങ്കിൽ മാത്രമേ മനസ്സിന് സൗഖ്യമുണ്ടാവുകയുള്ളൂ, ആരോഗ്യം നിലനിൽക്കുകയുള്ളൂ. ഭോഗലാലസം വെടിഞ്ഞിടാം, സൗമ്യ സൂര്യ തേജസ്സാർന്നിടാം. സൗമ്യ സൂര്യൻ എന്നത് ഉദയസമയത്തും അസ്തമയ സമയത്തുമുള്ള സൂര്യപ്രകാശം സൗമ്യമാണ്. നമുക്ക് നോക്കി നിൽക്കാം. ഉച്ച സമയത്ത് നാം ആരെങ്കിലും സൂര്യനെ നോക്കുമോ? ഒരിക്കലും സാധ്യമല്ല. സൗമ്യമായ സൂര്യ തേജസ് നമുക്കുണ്ടാവണമെങ്കിൽ അതായത് മറ്റു വ്യക്തികൾ നാം ആയി സൗമ്യരസത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി അടുക്കുകയും പെരുമാറുകയും ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കണം, സൗമ്യ സൂര്യനെ പോലെ ആകണം. അത്യന്തം ഉഷ്ണം ജ്വലിപ്പിക്കുന്ന ഉച്ചസമയത്തെ സൂര്യൻ ഒരാൾക്കും സമീപിക്കാൻ സാധിക്കുകയില്ല. ക്രോധം കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്താണ് ചെയ്യുക എന്നറിയില്ല. എന്നാൽ ശാന്തനായി സൗമ്യനായിരിക്കുന്ന ഒരു മനുഷ്യനോ സൗമ്യ സൂര്യ തേജസ്സാർന്നിരിക്കുന്നതാണ്. ആ അവസ്ഥ നമുക്ക് കൈവരിക്കണമെങ്കിൽ മനസ്സ് വിഷയങ്ങളിൽ അമിതമായി ഇടപെട്ട് ക്ഷോഭത്തെ ഉണ്ടാക്കരുത്. ക്ഷോഭം ശമിപ്പിക്കുകയാണ് വേണ്ടത്. അതാണ് ഭോഗലാലസം വെടിഞ്ഞിടാം. ഈ ഭോഗത്തിലുള്ള അമിതമായ ആ ലയനം വെടിയാം. സൗമ്യ സൂര്യ തേജസ്സാർന്നിടാം. ശാന്തമായ സൂര്യനെ പോലെ നമ്മുടെ മനസ്സും ശാന്തമാകുന്ന ഒരവസ്ഥ കൈവരിക്കാം. ദേഹദുർമദം തഴച്ചെഴും. ദേഹ ദുർമദം തഴച്ചെഴും. ദേഹത്തിലുള്ള അഭിമാനം, ഈ ശരീരം കൊണ്ട് എന്തെങ്കിലും ഒരു കഴിവ് നമുക്കുണ്ടാകുമ്പോൾ കഴിവില്ലെങ്കിലും ശരി, ഞാൻ ഇന്ന വ്യക്തിയാണ്, എന്നോടവരങ്ങനെ പറഞ്ഞല്ലോ, എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞല്ലോ, എന്താണ് അവർ അതിനുള്ള അധികാരം അവർക്ക്, എന്താണ് അതിന് അവകാശം, അവരാരാ, ഞാൻ ആരാണെന്നാ അവർ മനസ്സിലാക്കിയിരിക്കുന്നത്, എന്നോട് അങ്ങനെ വന്ന് കളിക്കാൻ പറ്റില്ല, എന്നോട് കളിച്ചാലുണ്ടല്ലോ ഞാൻ നന്നായി അതിന് പകരം കൊടുക്കും എന്നിത്യാദിയുള്ള ചിന്താധാരകൾക്കാണ് ദേഹ ദുർമദം എന്ന് പറയുന്നത്. ദേഹദുർമദം തഴച്ചെഴും. ഈ മതം തഴച്ച് വളരുകയാണ് നമ്മുടെ മനസ്സിൽ. ദേഹത്തെ സംബന്ധിച്ച കുറച്ച് സൗന്ദര്യമുണ്ടെങ്കിൽ, കുറച്ച് സമ്പത്തുമുണ്ടെങ്കിൽ പിന്നെ മറ്റൊന്നും പറയാനില്ല. ആ ദേഹദുർമദം തഴച്ചെഴും വേരുറച്ച കാട് എരിച്ചിടാം. അങ്ങനെ ആ ദുർമദം, ദേഹമാകുന്ന അഭിമാനം, ആ ദേഹോഹ ബുദ്ധി നാം എരിച്ചു കളയണം. അതാണ് വേരുറച്ച കാടെരിച്ചിടാം. നമ്മുടെ മനസ്സിൽ വേരുറച്ച് തഴച്ച് വളർന്നുകൊണ്ടിരിക്കുന്നു ദേഹമാകുന്ന ദുർമദം. ആ ദുർമദത്തെ നമ്മൾ നിരാകരിക്കണം, അതിനെ തള്ളിക്കളയണം. എങ്കിൽ മാത്രമേ നമുക്ക് ശാശ്വതമായ സൗഖ്യം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് നമ്മുടെ ജീവിതം ദുഃഖാത്മകമായി തീരാൻ കാരണം നമ്മൾ തന്നെയാണ്.
പല വ്യക്തികളെയും നാം കണ്ടിട്ടില്ലേ? എപ്പോൾ നോക്കിയാലും അവർക്ക് ആവലാതികളും പരാതികളും ദുഃഖവുമായിരിക്കും. ഏയ്, മനസ്സിനൊരു സമാധാനമില്ല. എന്തായി സമാധാനമില്ലായ്മയ്ക്ക് കാരണം? അതിന്റെ അടിത്തറ മനസ്സിന്റെ പിന്നെ പഥം തെറ്റിയുള്ള സഞ്ചാരമാണ്. നേർപഥം തെറ്റി മനസ്സ് സഞ്ചരിക്കുന്നതാണ് നമ്മുടെ അശാന്തിക്ക് കാരണമായി ഭവിക്കുന്നത്. അതിനാൽ മനസ്സിനെ ശാന്തമാക്കിയായിരിക്കണം നാം വയ്ക്കേണ്ടത്. ഭോഗലാലസം വെടിഞ്ഞിടാം, സൗമ്യ സൂര്യ തേജസ്സാർന്നിടാം, ദേഹദുർമദം തഴച്ചെഴും വേരുറച്ച കാടെരിച്ചിടാം. വേരുറച്ച് കിടക്കുകയാണ്. അതങ്ങനെ വെട്ടിയാലൊന്നും പെട്ടെന്ന് പോവുകയില്ല. വീണ്ടും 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 നമ്മൾ മുറിച്ചു കളഞ്ഞാൽ വീണ്ടും അത് മുളച്ചു വരും. വീണ്ടും മുറിക്കണം. അങ്ങനെ തെഴുത്തു വരുന്നതിനനുസരിച്ച് ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ഈ അജ്ഞാനമാകുന്ന കാടിനെ നാം വെട്ടിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ വെട്ടുമ്പോൾ അതിന്റെ വളർച്ച മുരടിച്ച് അത് പിന്നെ തെഴുത്ത് വരാതെയാകും. ആ അവസ്ഥ വരുന്നത് വരെ നമ്മൾ പരിശ്രമം തുടർന്നുകൊണ്ടേ ഇരിക്കണം. ഭോഗലാലസം വെടിഞ്ഞിടാം, സൗമ്യസൂര്യ തേജസ്സാർന്നിടാം, ദേഹദുർമദം തഴച്ചെഴും വേരുറച്ച കാടെരിച്ചിടാം.